ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, കവിതയല്ല, പാട്ടല്ല, അങ്ങനെയുള്ള ഒന്നുമല്ല, ഒരു കഥ. അതായത് ഇത് കഥയെന്ന് പറയാമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നമ്മളെല്ലാവരും അനുഭവിച്ച് അറിയുന്നതും നമ്മുടെ പരിസരത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും അറിഞ്ഞിരുന്നതുമായ ചില കാര്യങ്ങൾ. അതായത് ഒരു 75 കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംഭവം, മദ്യമായിട്ടും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെയുള്ളൊരു കഥ. കഥയല്ല, ഒരു ജീവിതം. ഒരു ദിവസം, അതായത് ഒരു 45 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 40 വർഷങ്ങൾക്ക് മുമ്പ്, എൻ്റെ ഓർമ്മയാണ് കേട്ടോ, ഒരു 10-40 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു മഴയുള്ള ദിവസമാണ്, മഴക്കാലമാണ്. ഒരു 11 മണിയോടുകൂടി എൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടന്ന് വീടുമൊന്നുമില്ല, ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു 60 വയസ്സ് കാണുന്ന ഒരു മനുഷ്യനും ഒരു 10-30 വയസ്സ് കഷ്ടി തോന്നുന്ന അതിസുന്ദരിയായ ഒരു സ്ത്രീയെന്ന് പറയാൻ പറ്റില്ല, ഒരു പെൺകുട്ടിയും രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും, അമ്മയേക്കാൾ ശരിക്കും സൗന്ദര്യം അങ്ങനെ കവിഞ്ഞൊഴുകുന്ന 3 പേര്, അമ്മയും മക്കളും ആരാര് മെച്ചമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇവിടെ സൗന്ദര്യത്തിൻ്റെ കാര്യമല്ല ഞാൻ വർണ്ണിക്കാൻ പോകുന്നതെങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ പറഞ്ഞ കൂട്ടത്തിൽ. അപ്പോൾ നമ്മൾ കയറിയിരിക്കാനും പറയാനും ഒന്നും മടിക്കണ്ടാത്തൊരു കാലഘട്ടമാണ്. ഇന്നാണെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ വീട്ടിലേക്ക് കയറ്റിയിരിക്കാൻ നമ്മൾ ഇരുത്താൻ നമ്മൾ ഭയപ്പെടണം. അന്ന് അതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം. ആരെയും പേടിക്കണ്ട, ഈ ചതിവും വഞ്ചനയും അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് മഴയും പെയ്യുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഈ പെണ്ണിനെയും കൂടെ കണ്ടപ്പം, ഈ പെൺകുട്ടിയെയും കൂടെ കണ്ടപ്പം എനിക്കങ്ങ് എന്തോ പേടിയുമില്ലല്ലോ. അതുകൊണ്ട് കയറി ഇരിക്കാൻ പറഞ്ഞു. ആ പ്രായമായ ആളും ഇവർ 4 പേരും കൂടെ ഇരുന്നു. അന്ന് എല്ലാവർക്കും ഇരിക്കാനൊന്നും കസേരകളൊന്നുമില്ല, ആകെ 2 കസേരയാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. സിറ്റ് ഔട്ടെന്നൊന്നുമില്ല, ഒരു നീളത്തിൽ ഒരു വരാന്ത.
ഓപ്പണായിട്ടുള്ള. അപ്പം ഞാൻ അകത്തേക്ക് വിളിച്ചു. രണ്ട് മുറിയും ഒരു അടുക്കളയുമേ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പുറത്ത് ഒരു മുറി ഒരു അടുക്കളയും, രണ്ട് പോർഷനാണ് വാടകയ്ക്ക് കൊടുത്തിരുന്നത് ആ വീട്ടുകാർ. അപ്പോൾ രണ്ട് പേര് കസേരയിലും ഇരുന്നു. ആ പെൺകുട്ടി ഈ മനുഷ്യനും ഓരോ കസേരയിലിരുന്നു. ഞാനും ആ കുട്ടികളും എൻ്റെ മക്കളും കൂടെ നമ്മുടെ കട്ടിലേലും ഇരുന്നു. അന്ന് മാഷ് പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. പുറത്തെവിടെയല്ല, അന്ന് ക്ലാസ്സുണ്ട്. ഒരു ശനിയാഴ്ചയായിരുന്നു. അവർക്ക് ഷിഫ്റ്റ് ആയതുകൊണ്ട്, മാഷ്ക്ക് ഷിഫ്റ്റ് ആയതുകൊണ്ട് ശനിയാഴ്ച വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ പോയിരിക്കുകയായിരുന്നു. ഞാൻ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി അപ്പുറത്തെ പോർഷൻ ഒഴിഞ്ഞു കിടക്കുകയായതുകൊണ്ട് വാടകയ്ക്കാരും ആയിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ആ കൂടെ ഉണ്ടായിരുന്ന പുരുഷൻ അതൊരു ബ്രോക്കറാണ്. അയാൾ വാടകയ്ക്ക് വീടൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം അയാൾ എന്നോട് പറഞ്ഞത്. പറഞ്ഞു കേട്ടപ്പം എനിക്ക് മനസ്സിലൊരു വിഷമം തട്ടി. കാരണം ഇത് ഇവർക്ക് കൊടുക്കുമോ എന്നൊരു സംശയം. എനിക്കിഷ്ടപ്പെട്ടു. തൊട്ട റൂമിൽ അവരാ വരുന്നെങ്കിൽ കാണാനൊക്കെ നല്ല മിടുക്കരുമാണ്. എനിക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് രണ്ട് പെൺകുഞ്ഞുങ്ങളുമാണല്ലോ കയ്യിൽ അവരുടെ. ഈ പെൺകുട്ടിയോട് എനിക്കൊരു ഇഷ്ടം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്ക് ആക്കി കൊടുക്കാം. പക്ഷേ ഈ വീട്ടുടമസ്ഥർക്ക് ഒരു നിർബന്ധമുണ്ട്. അവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ വീട് കൊടുക്കുകയുള്ളൂ വാടകയ്ക്ക്. അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പം ഈ ബ്രോക്കർ എന്നോട് പറഞ്ഞു, ഇവരുടെ ഹസ്ബൻഡ് റെയിൽവേയിലായിരുന്നു. ഇവരെ ഇപ്പം അദ്ദേഹം മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ അവർക്ക് ക്വാർട്ടേഴ്സ് ഒഴിയേണ്ടി വന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ പെൺകുട്ടിക്ക് ജോലി കിട്ടും എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞത്. ഞാനപ്പോൾ അത് വീട്ടുകാരോട് അറിയിച്ചു. അന്ന് ഫോണും ഒന്നുമില്ല കേട്ടോ, എവിടെങ്കിലും ഒരു വീട്ടിലൊക്കെ ഫോണുള്ളൂ. ഞാൻ അവർ മിക്കവാറും ദിവസം വൈകിട്ട് വരും അവിടെ, കാരണം വീടിന് ആളും വല്ലവരും ആയോ എന്നറിയാൻ. അപ്പം ഞാൻ അവരോട് ഇത് അറിയിച്ചു. അവർ അന്ന് വൈകിട്ട് തന്നെ അവർ വന്നു. അപ്പോൾ അറിയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ടീച്ചറെ വാടകയ്ക്ക് ഞാൻ ഗവൺമെൻറ് ജോലിക്കാർക്ക് അതും പുരുഷ ആണുങ്ങളുള്ളവർക്കേ കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞവർ. ഞാനപ്പോൾ എൻ്റെ റിസ്കിൽ ഇവരെ വിടാൻ എനിക്കിഷ്ടം വന്നില്ല. എൻ്റെ റിസ്കിൽ ഞാൻ ആ വീട് വാടകയ്ക്കെടുത്ത് അഡ്വാൻസ് ഞാനങ്ങ് കൊടുത്തു. അന്ന് ചെറിയ തുകയാണ്, അതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റുന്നതായിരുന്നു. കുഞ്ഞു തുകയാണ് അഡ്വാൻസ്, വാടകയും വളരെ കുറച്ച്. അങ്ങനെ ഈ കുട്ടി ഇങ്ങേര് പോയി കൈയോടെ വിളിച്ചുകൊണ്ട് വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ടീച്ചറപ്പം നാളെ ഞങ്ങൾ വരട്ടെ എന്ന് ചോദിച്ചു. ഫർണിച്ചറൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ, സാധനങ്ങളൊക്കെ കൊണ്ടുവന്നോട്ടെ, ഞങ്ങൾ നാളെ വന്നോട്ടെ, ടീച്ചർ അഡ്വാൻസ് കൊടുത്തല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നാളെ എന്ന് പറഞ്ഞാൽ അവർ നാളെ വന്നില്ല, ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞിട്ടില്ല. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഒരു എന്തോ ഒരു വാഹനത്തിൽ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഒരു കട്ടിലും ഒരു മിഷ്യനും, തയ്യൽ മിഷ്യനും ഒരു കട്ടിലും കുറച്ച് പാത്രങ്ങളും ഒന്ന് രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ കസേരയും, ഇത്രയാണ്. ഇത് കൊണ്ടുവന്നു, എല്ലാം ഇതായി. അന്നും ഈ ബ്രോക്കർ കൂടെ വന്നു. വാടകയൊക്കെ നിശ്ചയിച്ചു. വളരെ തുച്ഛമായ വാടകയാണ്, ഒരു മുറിയല്ലേ ഉള്ളൂ. ഒരു മുറി, ഒരു കുഞ്ഞടുക്കള. ഈ വരാന്ത കോമണായിട്ട് അവർക്ക് ഞങ്ങൾക്കും കൂടാ, ബാത്റൂമും ഞങ്ങൾക്കും അവർക്കും കൂടെ കോമണാണ്. എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ എന്തോ പോലുണ്ട്. അങ്ങനെയാണ് അന്നൊക്കെ. അങ്ങനെ ലൈൻ വീടുകളാണ്. പാലക്കാട്ടെ ഒരു പ്രത്യേകതയാണ്, ലൈൻ വീടുകൾ കെട്ടിയിടും വാടകയ്ക്ക് വരുന്നവർക്ക് കൊടുക്കാൻ. അത് ഇവിടുത്തെ ഒരു ജീവിതമാർഗം കൂടായിരുന്നു പാലക്കാട്ടെ ആളുകളുടെ. അങ്ങനെ പിന്നീടാണ് ഈ കുട്ടി എന്നോട് ഓരോന്നോരോന്നോരോന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പോഴാണ് ഇനിയുമാണ് നമ്മൾ കഥയിലേക്ക് കടക്കുന്നത്. ഈ കുട്ടിയുടെ അമ്മ പാലക്കാട് ഒരു ഉൾപ്രദേശത്താണ്. ഈ കുട്ടിയുടെ അമ്മ പല വീടുകളിൽ ജോലിക്കൊക്കെ പോയാണ് ഇവർ ജീവിക്കുന്നത്. പക്ഷേ ഈ കുട്ടി പഠിക്കാൻ മിടുക്കിയായിരുന്നുകൊണ്ട് അവർ ഈ കുട്ടിയെ കൊണ്ട് കോളേജിൽ വിട്ടു. 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 1 പ്ലസ് 2 ആണെന്ന് തോന്നുന്നുണ്ട്, അതിന് വിട്ടു. ഇത് സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ് ഇത് ഇവരുടെ വീടിന് ഇത് കോളേജിലേക്ക് പോരുന്ന ആ വഴിയിൽ 3-4 ബാച്ചിലേഴ്സ് റെയിൽവേയിൽ ജോലിയുള്ള ആണുങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നു. അതിലൊരാൾക്ക്, അയാൾ കോയമ്പത്തൂരാ മറ്റോ ഉള്ള ഒരു ഈ ബ്രാഹ്മിൻ, പട്ടന്മാരെന്ന് പറയില്ലേ, ബ്രാഹ്മിന് ആണ് അയാൾ. അപ്പോൾ അയാൾ ജോലി കിട്ടി ഒരു കൊല്ലമായിട്ട് അയാൾ അവരെല്ലാവരും കൂടെ അവിടെ ആണുങ്ങളെല്ലാം കൂടെ താമസിക്കുകയാണ്. അപ്പോൾ ദിവസം ഈ കുട്ടി ഈ ഇവരുടെ താമസിക്കുന്നിടത്തിൻ്റെ മുന്നിലൂടെയാണ് ഇവർ ഈ കുട്ടി കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ ഇയാൾ ദിവസം ഈ കുട്ടിയെ കാണുമ്പോൾ ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഇഷ്ടമായി. ഈ കുട്ടിയെ കണ്ട ആരും പെണ്ണുങ്ങൾക്കും ഇഷ്ടമാകും, അത്ര നല്ലൊരു കുട്ടിയാണ്. ഞാനിപ്പോൾ പേര് പറഞ്ഞേനെ, പക്ഷേ അത് വേണ്ട. അപ്പം അങ്ങനെ ഇഷ്ടമായി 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 അത് ആ കുട്ടിയും ആ ഇഷ്ടം അറിഞ്ഞു, ആ കുട്ടിക്കും ഇഷ്ടമായി. ഈ കുട്ടി ഈ കുട്ടിയുടെ അമ്മയെ ധരിപ്പിച്ചപ്പോൾ അമ്മയ്ക്കും ഇഷ്ടമായി. കാര്യം എന്നാ വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥനല്ലേ, ഒരു ഉദ്യോഗസ്ഥനെ ഒക്കെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഒന്നും ഉള്ളവരല്ല അവർ. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ കഴിയട്ടെ, ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് നീ ഈ പ്രീ ഡിഗ്രിയെങ്കിലും പാസ്സായി കഴിഞ്ഞിട്ട് നമുക്ക് കൊടുത്താൽ മതിയെന്ന് ഈ അമ്മ വേലയ്ക്ക് നിൽക്കുന്ന വീട്ടിൽ അവരൊക്കെ പറഞ്ഞു, ഉടമസ്ഥരൊക്കെ. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം, ആ പരീക്ഷ കഴിഞ്ഞതിൻ്റെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഇയാളുടെ കുടുങ്ങി ഇറങ്ങിപ്പോന്നു. അങ്ങനെ അവർ പോയി രജിസ്റ്റർ ചെയ്തു എന്നാണ് അവൾ പറഞ്ഞത്. രജിസ്റ്റർ ചെയ്തു. പിന്നെ ഇത് കഴിഞ്ഞ് വലിയ പ്രശ്നങ്ങളുണ്ടായി ഇയാളുടെ വീട്ടിൽ. അയാളുടെ വീട്ടിൽ അയാൾക്കൊരു ജ്യേഷ്ഠനും മാരീഡാണ്. അമ്മയും അയാളുടെ അച്ഛൻ മരിച്ച ജോലിയാണ് റെയിൽവേയിൽ ഇയാൾക്ക് കിട്ടിയിരുന്നത്. അങ്ങനെ അപ്പോൾ അന്ന് വലിയ ജാതി പ്രശ്നം നടക്കുന്നൊരു കാലഘട്ടവും കൂടാണ്. അപ്പോൾ ഇവർ രണ്ട് സമുദായക്കാരായതുകൊണ്ട് അയാളുടെ വീട്ടിൽ വലിയ പ്രശ്നമായി. എന്തായാലും ഇയാൾ മുറുകെ തന്നെ പിടിച്ച് നിന്നു. അങ്ങനെ 2-3 മാസം ഈ കുട്ടിയുടെ വാടക വീട്ടിൽ താമസിച്ചു. ഇവർ വാടകയ്ക്ക് ഈ കുട്ടിയുടെ അമ്മ ഈ കുട്ടിയും കൂടെ താമസിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ക്വാർട്ടേഴ്സ് കിട്ടി. ക്വാർട്ടേഴ്സ് കിട്ടിയപ്പം ഇവർ അങ്ങോട്ട് മാറി അങ്ങനെ താമസിച്ചു വരികയായിരുന്നു. ഈ അമ്മയാണെങ്കിൽ വാടക കൊടുക്കാനൊന്നും നിവൃത്തിയില്ലാതെ ഈ വീട്ടുകാർക്ക് ഈ അമ്മ ആവശ്യമുള്ളത് കൊണ്ടും കുട്ടിയുടെ ബാധ്യതയും കഴിഞ്ഞല്ലോ, ആ വീട്ടുകാർ ഇവരെ അവിടെ സ്ഥിരമാക്കിയെന്ന്. അപ്പോൾ ആ ഉടമസ്ഥൻ്റെ വീട്ടിൽ, ഏത് ഇവർ പണിയെടുക്കുന്ന വീട്ടിൽ അവരങ്ങ് സ്ഥിരമായി. അങ്ങനെ ഇരിക്കവേ ഒരു കൊല്ലമൊന്നും വലിയ പ്രശ്നമില്ലാതെ പോയി. വളരെ സ്നേഹമൊക്കെ ആയിട്ട് പോയി. ഒരു 1.5 കൊല്ലമായപ്പോൾ ആദ്യം മൂത്ത കുട്ടി ജനിച്ചു. 2 പെൺകുട്ടികളാണെന്ന് ഞാൻ പറഞ്ഞില്ല, മൂത്ത കുട്ടി ജനിച്ചു. അത് കഴിഞ്ഞൊരു 3 കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കുട്ടിയും ജനിച്ചു. 2 പെൺകുട്ടികൾ. ഒരു കൊല്ലം കഴിഞ്ഞപ്പം മുതൽ ഇയാൾ ഭയങ്കര കുടി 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 കുടി. അന്നേ കുടിയുണ്ട്, അറിയില്ലായിരുന്നു. ഇവരൊന്നാതെ ആണുങ്ങളെല്ലാം കൂടെ താമസിക്കുകയുമല്ലായിരുന്നു. അന്നേ കുടിയുണ്ടായിരുന്നു, അത് ചെറിയ തോതിൽ. അതങ്ങോട്ട് വർദ്ധിച്ച് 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 ഈ പുതുക്കത്തിനുള്ള ആ സൗന്ദര്യവും സ്നേഹവും ഒക്കെ കുറച്ച് കുറഞ്ഞു തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഇയാളുടെ കുടിയും കൂടി. എന്നും അടിയും പിടിയും ബഹളങ്ങളും വഴക്കും. ഇയാൾ മിക്കവാറും ദിവസങ്ങളിൽ ജോലിക്ക് പോവുകയില്ല. ജോലിക്ക് പോകാതായി. എന്നും കുടിച്ച് ചിലപ്പം പാറച്ചാലിൽ കിടക്കും, ചിലപ്പം വഴി കിടക്കും, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ കൊണ്ടുവന്നെത്തിക്കും. അതേ സമയത്ത് ഈ മദ്യപാനം ഇല്ലാത്ത സമയം ഇയാൾ ഭയങ്കര സ്നേഹവുമാണ്. കുട്ടികളെ സ്നേഹമാണ്, അവളെ സ്നേഹമാണ്. ഈ മദ്യം ചെന്ന് കഴിഞ്ഞാൽ അയാൾക്ക് വെറുപ്പാണ്. അയാളൊരു വെറുപ്പോടുകൂടിയാണ് ആ കുട്ടിയോടും മക്കളോടും പെരുമാറുന്നത്. എല്ലാവരും റെയിൽവേയിൽ അവരുടെ അയാളുടെ ഫ്രണ്ട്സൊക്കെ വന്ന് ഉപദേശിച്ചു, അയൽവക്കക്കാർ ഉപദേശിച്ചു, എല്ലാം ചെയ്തു, ഒരു രക്ഷയില്ല. കുടി വർദ്ധിച്ച് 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 എന്നും ഈ കുട്ടിയെ അടിക്കും, കുട്ടികളെയും പിടിച്ച് അടിക്കും. അങ്ങനെ വന്നിട്ട് ഇയാളെ പല ദിവസങ്ങളിൽ ഓഫീസിൽ പോകില്ല. ഒന്നുകിൽ വീട്ടിൽ കിടക്കും അടിപിടിയായിട്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കിടക്കും. കിട്ടുന്ന ശമ്പളം മുക്കാലും കുടിച്ചു തീർക്കും. ഈ റേഷൻ കടയിൽ അന്ന് റേഷൻ കാർഡുള്ളതായിരുന്നു ആ കുട്ടിയുടെ ഒരു ആശ്രയം. അത് ഇപ്പോഴത്തെ കാലത്തൊന്നും ഇഷ്ടം പോലെ അരിയൊന്നും അന്ന് കിട്ടില്ല, വളരെ കുറച്ചേ കിട്ടുള്ളൂ. ഒരു യൂണിറ്റിന് എത്ര 2 അങ്ങനെ കുറച്ച്, വളരെ കുറച്ചേ കിട്ടുള്ളൂ. അതും ആളെണ്ണി ഒരാൾക്ക് 2 യൂണിറ്റോ മറ്റോ മുതിർന്നവർക്ക്. അപ്പം അങ്ങനെ ഇവർക്ക് രണ്ടുപേരുടെ ഈ കുഞ്ഞുങ്ങൾക്ക് കാർഡുണ്ടോയെന്നറിയില്ല എനിക്ക്. അങ്ങനെയായിരുന്നു. അതുകൊണ്ടൊക്കെ ആ കുട്ടി എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടി. ഇയാൾ ഒരു 3 കൊല്ലമോ മറ്റോ വിവാഹം കഴിച്ച് 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ആദ്യം ഇയാൾക്ക് സസ്പെൻഷൻ കിട്ടി. പലവട്ടം സസ്പെൻഷനും വാണിങ്ങും ഒക്കെ കിട്ടി. ഇയാൾ കുടിച്ചു നടക്കുകയാണ്, ഇയാൾ ഓഫീസിലേ പോകില്ല. അങ്ങനെ അവസാനം ഇയാളുടെ ജോലി നഷ്ടപ്പെട്ടു. ഇയാളുടെ ജോലി നഷ്ടപ്പെട്ടപ്പം ഇയാൾ കള്ളു കുടിക്കാൻ പൈസ വേണ്ടേ, ഇയാളങ്ങ് തിരുനെൽവേലിക്ക് പോയി. തിരുനെൽവേലി തമിഴ് ബ്രാഹ്മണനാണ്. തിരുനെൽവേലിക്ക് പോയി. ഇവരോടാരോടും ഒന്നും ഈ കുട്ടികളുടെയും ഭാര്യയുടെയും കാര്യം എന്താകുമെന്നോ ഒന്നും ചിന്തിക്കാതെ ഇയാളങ്ങ് പോയി. ഇയാൾ പോയി കഴിഞ്ഞ് പിന്നെ ഇയാളെക്കുറിച്ച് ഒരു അഡ്രസ്സും ഇല്ല, ഒരു വിവരവുമില്ല. ഈ കുട്ടി ഒരിക്കൽ പോലും തിരുനെൽവേലിക്ക് പോയിട്ടില്ല. അവരങ്ങോട്ട് കയറ്റുകയില്ലായിരുന്നു. അവർ ബ്രാഹ്മിൻസാണ്, അവരങ്ങോട്ട് കയറ്റുകയില്ലായിരുന്നു. അങ്ങനെ ഇയാളുടെ ഒരു വിവരമില്ലാതായി. ഒരു മാസത്തോളം അവർക്കവിടെ താമസിക്കാൻ പറ്റി. പിന്നെ ക്വാർട്ടേഴ്സ് ഒഴിയേണ്ടി വന്നു. റെയിൽവേ എംപ്ലോയീസിൻ്റെ ക്വാർട്ടേഴ്സല്ലേ, ക്വാർട്ടേഴ്സ് ഒഴിയേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ വന്നെത്തിയത്. ഇതാണ് കഥ. ഇനിയാണ് ക്ലൈമാക്സിലേക്ക് പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആകെ ഒന്നുമില്ല, ഒരു റേഷൻ കാർഡ് അതിൽ കിട്ടുന്ന അരി മാത്രമാണ്. എനിക്ക് ഭയമായി, ഈശ്വര വാടക എങ്ങനെ കൊടുക്കും, ഞങ്ങൾക്കൊന്നും വലിയ ശമ്പളമൊന്നുമില്ല. അന്ന് അധ്യാപകർക്ക് വലിയ ശമ്പളമൊന്നുമുള്ള കാലഘട്ടമല്ല. റെസ്പെക്റ്റ് കിട്ടും, അതുകൊണ്ട് ചോറാകില്ലല്ലോ. വളരെ തുച്ഛമായ ശമ്പളം. ഇങ്ങനെ ബുദ്ധിമുട്ടും പരാധീനതയും വിഷമങ്ങളും നമുക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സഹായങ്ങളല്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വാടക ഞാൻ കൊടുത്തിരുന്നു, കൊച്ചു തുകയാണ്. പിന്നെ അവിടെ നമ്മുടെ വീട്ടിൽ ഒരു സെർവൻ്റ് ഉണ്ടായിരുന്നു. സത്യത്തിൽ അത് ചെയ്യാൻ പാടില്ലാത്താണെങ്കിലും ആ കുട്ടി കല്യാണമൊക്കെ ആയിക്കൊണ്ടെന്നും പറഞ്ഞ് ഈ കുട്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ കിടന്ന് ജോലി ചെയ്യുന്ന കാണുമ്പോൾ ഈ കുട്ടി, ചേച്ചി ഞാൻ സഹായിക്കാം, ചേച്ചി ഞാൻ സഹായിക്കാം, ചേച്ചി ഞാൻ സഹായിക്കാം. ഈ കുട്ടികളെ 3ലും 1ലും ഒറ്റ പഠിക്കുന്നത്. ഈ കുട്ടികൾ പോയി കഴിഞ്ഞാൽ പിന്നെ തൊട്ട തൊട്ട റൂമല്ലേ, ഈ കുട്ടി ഞാനങ്ങ് സ്കൂളിലും പോകും. ഞാൻ പറയാതെ തന്നെ പല ദിവസങ്ങളിലും ഞാൻ വരുമ്പോഴത്തേക്ക് വീടെല്ലാം നീറ്റാക്കി എല്ലാ ഒരുവിധ ജോലിയൊക്കെ ആക്കി കുട്ടി അവിടെ ഇരിക്കും. എനിക്കത് ആദ്യമൊക്കെ ഒരു വിഷമമായിട്ട് തോന്നി, ഒരു മടിയായി തോന്നി. ഈ കുട്ടിയെ കണ്ടാൽ ഒന്നും ചെയ്യിക്കാൻ തോന്നുകയില്ല. പിന്നീട് എനിക്കും തോന്നി അത് അവളുടെയും കൂടെ ഒരു വലിയ ആവശ്യമാണല്ലോ. അപ്പം മറ്റേ കുട്ടിക്ക് കൊടുത്തുകൊണ്ടിരുന്ന കാശ് ഈ കുട്ടിക്ക് കൊടുത്താൽ ഈ കുട്ടിയുടെ കുറച്ച് കാര്യങ്ങൾ നടക്കുമല്ലോ. നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനൊന്നിട്ടില്ല തന്നെ. ഇന്നാണ് ഞാൻ ചെയ്യുക, അന്ന് എനിക്കതിനില്ല. അങ്ങനെ പിന്നെ ഈ കുട്ടിയുടെ അമ്മയൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് ഉള്ളതാണല്ലോ. അങ്ങനെ ദിവസങ്ങളങ്ങോട്ട് മാസങ്ങൾ പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവൾ നന്നായിട്ട് തുന്നും, വൃത്തിയായിട്ട് തുന്നും. ഞാനപ്പോൾ എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ബ്ലൗസൊക്കെ തുന്നാനുണ്ടെങ്കിൽ എൻ്റെ ബ്ലൗസൊക്കെ അടുത്തുള്ളവരുടെ ബ്ലൗസൊക്കെ ബ്ലൗസിൻ്റെ തുണിയൊക്കെ ഇവളെ പരിചയപ്പെടുത്തി അത് കളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് അവൾക്കൊരു ചെറിയ വരുമാനം കിട്ടാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ അടുത്തടുത്തുള്ള കുറച്ച് കൊച്ചു കുട്ടികളെ ഞാൻ പറഞ്ഞപ്പം അവരൊക്കെ കേൾക്ക്, നമ്മളെ അറിയാമല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് ആ ഒരു 7-8 പിള്ളേരെ സംഘടിപ്പിച്ച് കൊടുത്തു. ഇവൾ മിടുക്കിയായിരുന്നു പഠിക്കാൻ. +2 പരീക്ഷ കഴിഞ്ഞപ്പോഴായിരുന്നല്ലോ ഇവൾ പോകുന്നത്. അപ്പോൾ +2 അവൾ പാസ്, +2 അല്ല പ്രീ ഡിഗ്രി ആയിരുന്നു അന്ന്. അവൾ പരീക്ഷ പാസ്സായി കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഇവളോട് പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും ഡിഗ്രി എഴുതിയെടുക്കണം, ഡിഗ്രി എഴുതിയെടുക്കണമെന്ന്. ഇവളുടെ പ്രാരാബ്ദത്തിനിടെ അവൾ എവിടുന്ന് ഡിഗ്രി എഴുതിയെടുക്കാൻ, എപ്പോഴാണ് അവൾക്ക് അതിനുള്ള സമയം? 2 കുട്ടികളെ നോക്കണ്ടേ. അപ്പോൾ ഈ കുട്ടികളുടെ വളരെ തുച്ഛമായ കുഞ്ഞു സംഖ്യയാണ് കൊടുക്കുന്നത്. കൊച്ചു പിള്ളേരെയല്ലേ പഠിപ്പിക്കുന്നത്. അവൾക്ക് പഠിപ്പിക്കാനും ഒന്നും അറിഞ്ഞുകൂടാ. എന്തെങ്കിലുമൊക്കെ ഞാനും അവൾക്ക് പറഞ്ഞു കൊടുക്കും. അത്രയ്ക്ക് ആവശ്യമേ ഉള്ളൂ. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, ഈ 1ലും 2ലും ഉള്ള കുഞ്ഞുങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ വരുമാനം, ഈ തുന്നിക്കിട്ടുന്ന വരുമാനം, ഇതെല്ലാം കൂടായപ്പോൾ ഒരുവിധം ഒന്ന് തട്ടിയും മുട്ടിയും പോകാനായി. പിന്നെ നമ്മൾ കൊടുക്കുന്ന സാലറിയും കൂടെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ നമ്മുടെ റേഷൻ കാർഡും കൂടെ അവൾക്ക് കൊടുത്തു. കൊടുത്തു എന്നല്ല, അരി വാങ്ങിക്കാൻ കൊടുത്തു. അപ്പോൾ അവൾക്ക് അരിയുടെ കാര്യത്തിലും അവൾക്ക് സഫീഷ്യൻ്റായി കാര്യങ്ങൾ, അരിയുടെ കാര്യത്തിലും ബുദ്ധിമുട്ടില്ലാതായി. ഇങ്ങനെ ഇരിക്കവേ ഞങ്ങളൊരു തവണ നാട്ടിലേക്ക് പോവുകയാണ്. നാട്ടിലേക്ക് വെക്കേഷന് പോവുകയാണ്. ആ സമയത്ത് ഇവൾ എന്നോട് പെർമിഷൻ ചോദിച്ചിട്ടാണ്, ചേച്ചി ഞാനൊരു മെഷീനൂടെ വാങ്ങിച്ചാൽ, പഞ്ചായത്തിൽ നിന്ന് മെഷീൻ കൊടുക്കുന്നു, ഇവിടെ ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് മടി, ഞാനത് മേടിച്ചാൽ ചേച്ചി 2 മാസം കഴിഞ്ഞല്ലേ വരുവുള്ളൂ, അപ്പം ഞാൻ അതുവരെ അവിടെ ഇട്ടത് 2-3 മെഷീനും കൂടെ മേടിച്ച് പഠിപ്പിച്ചോട്ടെ. ഇവള് കുട്ടികളെ, സ്ത്രീകളെ, ഇവിടെ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ, അവരെ തുന്നൽ പഠിപ്പിക്കാനുള്ള ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ 2 മാസം ഞങ്ങൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ, അതുവരെ അവൾ ഒരു 3-4 സ്ത്രീകളെ തുന്നൽ പഠിപ്പിക്കാനും തുടങ്ങി. പിന്നീട് വീണ്ടും ഞങ്ങൾ വന്നപ്പം ഞാൻ പറഞ്ഞു, നീ വരാന്തയിലിട്ട് പഠിപ്പീര്, രാത്രി മെഷീൻ എടുത്ത് നമ്മുടെ വീട്ടിലോട്ട് വെച്ചു, 2 മെഷീനും ആദ്യത്തെ 3 മെഷീൻ. അങ്ങനെ പെട്ടെന്ന് ഈ കുട്ടി അങ്ങ് മിടുക്കിയായി. അവളുടെ ആ പാനിക്കായിട്ടുള്ള അവസ്ഥയൊക്കെ മാറി. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ ആദ്യം കണ്ടത്. അവളുടെ അവസ്ഥയൊക്കെ അങ്ങ് മാറി. അവൾക്കെന്തോ എന്നെ ഒരു ദൈവത്തെ പോലൊക്കെ ഉള്ളൊരു ചിന്താഗതി. ഞാൻ പറഞ്ഞു, കുട്ടി എൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നാമത് എനിക്കിതിനോട് കൂടുതൽ സ്നേഹമെന്ന് പറഞ്ഞാൽ എനിക്കന്ന് എനിക്ക് സഹോദരിമാരില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മറന്ന് ഞാൻ പറഞ്ഞു വന്ന് എന്നിട്ട് അങ്ങനെ പിന്നീട് വീണ്ടും നമ്മുടെ കോലായിലിട്ട് തന്നെ ഞങ്ങൾ രാവിലെ സ്കൂളിലങ്ങ് പോകുമല്ലോ, അപ്പോൾ അവിടെ ആരും ഇല്ലല്ലോ. കോലായിലിട്ട് തന്നെ 2-3 പേര് തുന്നൽ പഠിപ്പിക്കാനൊക്കെ തുടങ്ങി. പടിപടി പടിയായിട്ട് ഇത് അങ്ങ് അവിടെ വിഷമങ്ങളും ദാരിദ്ര്യമൊക്കെ മാറി. കുഞ്ഞുങ്ങൾ നല്ലോണം പഠിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഓരോരോ കൊല്ലം ക്ലാസ് കയറ്റത്തിൽ അങ്ങനെ വരികയാണ്. ഇവരുടെ കാര്യങ്ങളൊക്കെ ഒരുവിധം പച്ച പിടിച്ചു. അങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളിവിടെ സ്ഥലം മേടിച്ചിരുന്നു. ഈ വീട് വെച്ച സ്ഥലം മേടിച്ചിട്ടിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ ഒരു വീട് വെച്ചു. വീട് വെച്ച് ഞങ്ങളിങ്ങോട്ട് മാറുമ്പോൾ ആ പോർഷനും കൂടെ ഓണറോട് പറഞ്ഞിട്ട് ഞാൻ ഇവക്ക് കൊടുപ്പിച്ചു. വാടകയ്ക്കൊക്കെ കേട്ടോ, ഫ്രീ ഒന്നുമല്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോൾ ഒരു ഫുൾ വീടല്ലേ. അപ്പോൾ അവൾക്ക് നന്നായിട്ട് കുട്ടികളെ ട്യൂഷൻ എടുക്കാനും സ്ത്രീകളെ തുന്നൽ പഠിപ്പിക്കാനും ഒരു തുന്നൽ സ്കൂൾ പോലൊക്കെ ബോർഡൊക്കെ വെച്ച് സംഭവം ഉണ്ടായി. അങ്ങനെ അങ്ങനെ പടിപടിയായിട്ട് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ശരിക്കും സ്ഥിരോത്സാഹം, കഠിനാധ്വാനം, വിനയം, കുഞ്ഞുങ്ങളോടുള്ള പ്രതിബദ്ധത. നമ്മൾ ജന്മം കൊടുത്താൽ പോരാ, അവരെ സംരക്ഷിക്കാനും കൂടെ നമുക്ക് കടമയുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടുന്ന് പോന്നു കഴിഞ്ഞിട്ട് പിന്നെ അവൾ വല്ലപ്പോഴുമൊക്കെ വരും ഇങ്ങോട്ട്. കാരണം അവൾക്ക് തിരക്കാ, നേരമില്ല. അങ്ങനെ ഇരിക്കവേ വർഷങ്ങൾ കടന്നുപോയി. മൂത്ത കുട്ടി പെൺകുട്ടി ഡിഗ്രി കഴിഞ്ഞപ്പോൾ, ഡിഗ്രി അല്ല, pre university pre degree +2 ആണെന്ന് തോന്നുന്നു അന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ കുട്ടികളെ BSc നേഴ്സിങ്ങിന് വിടണം. ഒന്ന് ഡോക്ടറാക്കി വിടാൻ പറയാൻ നമുക്ക് പാങ്ങില്ല, നമുക്ക് വഴിയില്ല, അവൾക്കും വഴിയില്ല. അപ്പോൾ കുട്ടികളെ BSc നേഴ്സിങ്ങിന് വിടണം എന്ന് പറഞ്ഞു. അവൾ അതുപോലെ കേട്ടു. അവൾ ആദ്യം എന്നോട് പറഞ്ഞു, TTCക്ക് വിടാനാ ചേച്ചി ഞാൻ ആഗ്രഹിച്ചതെന്ന്. ഞാൻ പറഞ്ഞു, ഒരാളെ മൂത്തവളെ BSc nursing പഠിപ്പിക്കുക. അങ്ങനെ ഈ കുട്ടി ബാംഗ്ലൂരിൽ പോയി BSc nursing പഠിച്ചു. പഠിച്ചു വന്ന് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ഓസ്ട്രേലിയയിലൊരു അവിടെയൊക്കെ പോകാൻ എന്തോ ഒരു പരീക്ഷ എഴുതണം, എന്തോ ഞാൻ മറന്നുപോയി പരീക്ഷയുടെ പേരൊക്കെ, അതൊക്കെ ഓർത്ത് വരാൻ നേരമില്ല, ഇപ്പം തന്നെ വീഡിയോ നീണ്ടുപോകും. അങ്ങനെ പരീക്ഷ എഴുതി അവൾക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ അവളത് പരീക്ഷ പാസ്സായി. ഈ കുട്ടി ഓസ്ട്രേലിയയിലേക്ക് പോയി. അവൾ അവിടെ പോയി ജോയിൻ ചെയ്തു. നിറയെ പൈസയൊക്കെ അമ്മയ്ക്ക് അയക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ജീവിതം നന്നായിട്ട് മുമ്പോട്ട് പോയി. ഇത് കഴിഞ്ഞൊരു 2 വർഷം കഴിഞ്ഞപ്പോൾ മറ്റേ കുട്ടി TTCക്ക് വിട്ടില്ല. അവൾക്ക് മനസ്സിലായി ഇതാണ് നല്ല മാർഗമെന്ന്. ആ കുട്ടിയെ BSc നേഴ്സിങ്ങിന് അവൾ വിട്ടു. ആ കുട്ടിയെ കൊണ്ട് മൂത്ത കുട്ടി പോയി. അവൾക്കും അവിടെ ജോലി കിട്ടി. മൂത്ത കുട്ടിയെ അവളുടെ കൂടെ തന്നെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു മെയിൽ നേഴ്സ്, ആണുങ്ങളും നേഴ്സുണ്ടല്ലോ, അയാളുമായിട്ട് ഇഷ്ടമായി. അയാൾ കല്യാണം കഴിച്ചു. അതൊക്കെ നാട്ടിൽ വന്ന് തന്നെ കല്യാണം കഴിച്ചത്. ആദ്യത്തെ കുട്ടിയുടേതിന് ഞാൻ പോയിരുന്നു. രണ്ടാമത്തെ കുട്ടിയുടെ അവളെന്നോട് പറഞ്ഞില്ല. എനിക്കെന്തോ അവൾ പെട്ടെന്ന് അത് നടത്തുമോ, അത് രജിസ്റ്റർ മാരേജ് അങ്ങനെ എന്തോ ആയിരുന്നു. ഏതായാലും ആ മൂത്ത കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ തന്നെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു നേഴ്സായിട്ട് തന്നെ. അയാൾ ഈ രണ്ടാമത്തെ കുട്ടിയെ കല്യാണം കഴിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ അമ്മയും കൂടെ അവരങ്ങ് കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് മൂത്ത കുട്ടിക്കൊരു കുഞ്ഞായി. അപ്പോൾ അവർക്ക് അമ്മ അവിടെ ആവശ്യവുമാണ്, അല്ലെങ്കിലും അവർ കൊണ്ടുപോയേനെ. അമ്മയും കൂടെ കൊണ്ടുപോയി. അവർ വളരെ നല്ല രണ്ട് മരുമക്കൾ, നല്ല നല്ല രണ്ട് മരുമക്കൾ. അവൾക്ക് 1000 നാവാണ് അവരെക്കുറിച്ച് പറയാൻ. വളരെ സന്തോഷപൂർണ്ണമായ ജീവിതം നയിക്കുന്നു. പിന്നെ 2 കൊല്ലം 3 കൊല്ലമായിട്ട് കഴിയുമ്പോൾ രണ്ടാമത്തെ കുട്ടിക്കും കുട്ടികളൊക്കെ ആയി. അവർ ഓസ്ട്രേലിയയിൽ രണ്ടുപേരും അടുത്തടുത്ത വലിയ മുട്ടൻ വീടൊക്കെ വാങ്ങിച്ചു. അത് വലിയ കോടികളുടെ വിലയുള്ള വീടാണ്, അവിടെയൊക്കെ അത്രയും ആകുമല്ലോ. വീടൊക്കെ വാങ്ങിച്ചു, അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ. അവർ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. ഞാനിവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അതാണ് പെൺകരുത്ത്. പിന്നെ ചെറുതായിട്ടൊന്ന് താങ്ങാനുള്ള ഒരു മനസ്സ് നമുക്കും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടി വല്ല ആത്മഹത്യ ചെയ്യുകയോ എന്താ പിടിച്ചു നിൽക്കാൻ വഴിയില്ലാതെ വരുമ്പോഴാണ് അല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഈ കുട്ടി രണ്ട് കുട്ടികളെ കഠിനാധ്വാനത്തിലൂടെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന് നല്ല നിലയിലെത്തിച്ചു. ഇന്നത്തെ കാലത്ത് എല്ലാം ഉണ്ടായിട്ടും കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നു, കൊല്ലുന്നു, വലിച്ചെറിയുന്നു. ഓരോ ദിവസവും ഓരോ കുഞ്ഞുങ്ങളുടെ ജഡം കിണറ്റിൽ പൊങ്ങുന്നു, ആറ്റിൽ പൊങ്ങുന്നു, തോട്ടിൽ പൊങ്ങുന്നു. ചിന്തിച്ച് നോക്ക്. പ്രായപൂർത്തിയായ മക്കളെ വരെ ഇന്ന് മക്കളോടൊപ്പം അമ്മമാരും അച്ഛന്മാരും ആത്മഹത്യ ചെയ്യുന്നു. ലോകത്തില്ലാത്ത കടങ്ങളെല്ലാം വലിച്ചു വെച്ച് ആഡംബര ജീവിതം നയിച്ചിട്ട് അവസാനം കുട്ടികളെ കൊല്ലുന്നു, വീട് ജപ്തിയായി പോകുന്നു, സ്വയം എന്താ ഞാൻ പറയുക. അതേസമയം നോക്കൂ, ആരോരുമില്ലാതെ യാതൊരു അവലംബവും ആലംബനവും ഇല്ലാത്ത ഈ പെൺകുട്ടി, ചെറുപ്പക്കാരിയായ പെൺകുട്ടി, ഇന്ന് ഭർത്താക്കന്മാരുള്ള പെൺപിള്ളേർ ഓരോ ആൾക്കാർ പിള്ളേരെ എറിഞ്ഞിട്ട് ഓരോ ആൾക്കാരുടെ കൂടെ പോകുന്നു. ഇതവൾ നല്ല പ്രായം, അവൾക്ക് വിവാഹം കഴിക്കാനുള്ള പ്രായം ആകുന്നേ ഉള്ളായിരുന്നു. ആ രണ്ട് കുഞ്ഞുങ്ങളെയും വളർത്തി യാതൊരു മോശമായ സ്വഭാവത്തിലേക്ക് പോകാതെ സ്ഥിരോത്സാഹം കൊണ്ട് കഠിനമായ പ്രയത്നം കൊണ്ട് അവൾ അടിവെച്ച് അടിവെച്ചുയർന്നു. ആ കുഞ്ഞുങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നു. നല്ല ജീവിതം കിട്ടി. കഴിഞ്ഞ ആഴ്ച ഇവിടെ എനിക്കൊരു അതിഥി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് അവളാണ്. അവൾ കഴിഞ്ഞ ആഴ്ച ഓസ്ട്രേലിയയിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ തിരിച്ചു പോയി. നാട്ടിലേക്ക് വന്നപ്പോൾ അവൾ നേരെ വന്നത് ഇങ്ങോട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് അവൾ ആ വാടക വീട് മേടിച്ചു. അത് ഞാൻ ഇടയിൽ വിട്ടുപോയി പറയാൻ കേട്ടോ. ഈ പിള്ളേർ പോയി കഴിഞ്ഞപ്പം ആ വാടക ആ വീടിൻ്റെ ഓണറും ഭാര്യയൊക്കെ വളരെ വയസ്സായിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു, ഇത് അവർക്ക് വേണേൽ കൊടുത്തേക്കാം, അവർ ചെറിയ വില വല്ലതും കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ഈ മൂത്ത കുട്ടി പോയി കഴിഞ്ഞപ്പോൾ അവർ ഈ വീട് മേടിച്ചു കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊക്കെ വന്ന് ഒന്ന് അവൾ ഒക്കെ നോക്കിയൊക്കെ ഇതാക്കിയിട്ട് പോവും. അങ്ങനെ വന്നതാണ്. ആ ഇടയ്ക്ക് വരുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് വരികയും ചെയ്യും. ഞാൻ ഈ കാര്യം, ഇത് കഥയോ നിങ്ങൾക്ക് കഥയായിട്ടോ അനുഭവമായിട്ടോ ജീവിതമായിട്ടോ എടുക്കാം. ഈ കാര്യം ഞാൻ നിങ്ങളോടിന്ന് പങ്കുവയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് നമുക്ക് ജനിച്ച കുഞ്ഞുങ്ങളെ പോറ്റേണ്ടതും നമ്മുടെ കടമയാണ്. അവർക്കൊരു പോറലേൽപ്പിക്കാതെ വളർത്തിക്കൊണ്ടുവന്ന് നല്ല നിലയിലെത്തിയ ഈ അമ്മയുടെയും മക്കളുടെയും കാര്യമാണെന്നെനിക്ക് ഇവിടെ ഒരു മോട്ടിവേഷൻ പോലെ, ഒരു കഥ പോലെ ഞാനിവിടെ പറയുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയണം. ഇത് ഇത്രയും ഒന്നുമല്ല, ഒരുപാട് ഇതിൽ പറയാനുണ്ട്. നമുക്കൊരു എപ്പിസോഡിൽ ഇത് പറയാൻ പറ്റില്ലല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ വളരെ ചുരുക്കിയാണിത് പറഞ്ഞത്. അപ്പോൾ പിന്നെ മദ്യപാനത്തിൻ്റെ അമിതമായ ആസക്തി, മദ്യത്തിൻ്റെ അമിതമായ ആസക്തി, മദ്യപാനം കൊണ്ട് ഒരു കുടുംബം തകർത്ത് എറിഞ്ഞിട്ടാണ് ഒരു അച്ഛൻ പോയത്. ആലോചിച്ച് നോക്കൂ, പിന്നീട് ഒരിക്കൽ പോലും ഇവർ ജീവിച്ചിരിപ്പുണ്ടോ, ഇവർക്ക് എന്ത് സംഭവിച്ചു, ആ കുട്ടികൾ എങ്ങനെ വളരുന്നു, ഒന്നും ചിന്തിക്കാൻ ആ അച്ഛൻ വന്നില്ല. കാരണം അയാൾക്ക് അതിനുള്ള പിടിപ്പില്ല. പിന്നീട് ഞാൻ അറിഞ്ഞത് അയാൾ കുറച്ച് കഴിയുമ്പോൾ മരിച്ചു എന്നോ മറ്റോ ആരോ എന്നോടൊന്ന് പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് മദ്യപാനം കൊണ്ടുണ്ടായതല്ല, റെയിൽവേയിൽ നല്ലൊരു ജോലിയുള്ള മനുഷ്യനായിരുന്നു. ഈ കുഞ്ഞുങ്ങളും ആ പെണ്ണും ഇയാളുടെ ജോലി ആരോഗ്യമൊക്കെ നോക്കി കണ്ടിട്ടല്ലേ ആ അമ്മ, വല്ല വീട്ടിലും പണിയെടുക്കുന്ന അമ്മ ഈ കുട്ടിയെ കൊടുത്തത്. ഒന്നും അന്വേഷിക്കാനൊന്നും ആരുമില്ലായിരുന്നു. ഇയാൾ മദ്യപാനിയാണോ ഒന്നും അന്വേഷിക്കാൻ ആരുമില്ലായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും അല്ലേലും അറിയാൻ പറ്റില്ലല്ലോ, അന്നേരം ഒന്നും ഇതൊന്നും വെളിയിൽ വരികയല്ലോ. അപ്പോൾ ഇത് ഈ ജീവിതകഥ, ഇതിൽ നിങ്ങൾക്കുള്ള അഭിപ്രായം എന്നോട് പറയണം. ഒരുപാട് നീണ്ടുപോയി വീഡിയോ എന്ന് എനിക്കറിയാം. ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പം കേൾക്കുമ്പോൾ അങ്ങ് ആത്മഹത്യയല്ലേ? അന്ന് ആത്മഹത്യയൊന്നും അധികമില്ല. ആത്മഹത്യ ചെയ്യാൻ കുട്ടികളെ വളർത്താൻ നിവൃത്തിയില്ല, സ്വന്തം കിടക്കാടമില്ല, അതുകൊണ്ട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്ന പെൺപിള്ളേർക്കൊക്കെ ഒരു സൂചനയായിട്ടാണ് ഞാൻ, ഒരു മോട്ടിവേഷനായിട്ടാണ് ഞാൻ ഈ പെൺകുട്ടിയുടെ കാര്യം ഇവിടെ പറഞ്ഞത്. ഇപ്പം അവൾക്ക് 70 വയസ്സുണ്ട്. ആലോചിച്ച് നോക്കൂ, എന്നെക്കാട്ടിൽ 8 വയസ്സിന് 7 വയസ്സിന് ഇളയതാണ് അവൾ. അവളൊരു ചേച്ചിയെപ്പോലാണ് ഇന്നും എന്നെ കണക്കാക്കുന്നത്. ചേച്ചിയെപ്പോലെ സത്യം പറഞ്ഞാൽ അവളൊരു അമ്മയെപ്പോലെ എന്നെ കണക്കാക്കിക്കൊണ്ടിരുന്നത്. എനിക്കവിടെ ചേച്ചിയാകാനേ പ്രായമുള്ളായിരുന്നു, പക്ഷേ അവളെന്നെ അമ്മയെപ്പോലെ തന്നെ കണക്കാക്കിയിരുന്നത്. പിന്നെ നമുക്കെന്തെങ്കിലും ചെറിയ രീതിയിൽ ഒരു കൈത്താങ്ങ് ആർക്കെങ്കിലും ചെയ്യാൻ, ഒന്നുമില്ല ഒന്ന് ഉയർത്താനുള്ള ഒരു, ഈ മരിക്കാൻ പോകുമ്പോൾ മുങ്ങിച്ചാകാൻ പോകുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാലെന്ന് പറഞ്ഞ പോലെ ഒരു കച്ചിത്തുരുമ്പ് നമുക്കാകാൻ സാധിച്ചാൽ അതൊരു പക്ഷേ ഒരു ജീവിതമായിരിക്കും രക്ഷപ്പെടുന്നത്. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമസ്കാരം.